ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ എന്തിന് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നു? നമസ്കാരം, ഞാൻ MK Thomas. ഈ വീഡിയോ പറയുന്ന കാര്യങ്ങൾ ഇതാണ്. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ എന്തിനിങ്ങനെ ചെയ്യുന്നു? എന്താണ് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ? അതറിയാമല്ലോ.
1947-ൽ
ഇന്ത്യ ഗവൺമെന്റിന്റെ ഗസറ്റിൽ പാസാക്കിയ ഒരു സംവിധാനമാണ് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ. ഇന്ത്യയിലെ നഴ്സിംഗ് പഠനത്തിന്റെ ഒരു സ്റ്റാൻഡേർഡ്, ഒരു യൂണിഫോം സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യുക. ഇന്നും ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ ഡൽഹിയിൽ നിലനിൽക്കുന്നു. ഓഫീസുണ്ട്, വെബ്സൈറ്റും ഉണ്ട്. ഇത് ഞാൻ പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലെ ഏതോ ഒരു ന്യൂസ് പേപ്പറിൽ ഒരു പരസ്യം വന്നിരുന്നു. ഇനി മുതൽ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ അംഗീകാരം ആവശ്യമില്ല എന്നായിരുന്നു അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇത് ആരാണ്ടോ കരുതിക്കൂട്ടി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട പരസ്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായില്ലേ? അത് ശരിയാണോ അല്ലോ? നൂറുകണക്കിന് പേരാണ് എന്നോട് അത് അയച്ചു തന്നിട്ട് ചോദിക്കുന്നത്. ഇതിനകത്തിൻ്റെ അടിയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ട് പരസ്യമാണെന്ന്. മനസ്സിലായില്ലേ? എനിക്ക് ചെറിയ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ കാലാകാലങ്ങളിൽ അവരുടെ വെബ്സൈറ്റിൽ ഇന്ത്യയിലെ എല്ലാ 16,000 7,000 നഴ്സിംഗ് സ്ഥാപനങ്ങളുടെ പേരും വിവരങ്ങളും പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇന്ന് ഇപ്പം നിങ്ങൾ തന്നെ എന്നെങ്കിലും നിങ്ങൾ വെബ്സൈറ്റ് നോക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ, ഇല്ലേ? ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ വെബ്സൈറ്റിൽ കയറുക. 2024-25 ഇൻസ്റ്റിറ്റ്യൂഷൻ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ 184-ാമത്തെ പേജ് കഴിഞ്ഞ് ജമ്മു കാശ്മീരിന് താഴെ വരണം. പേജ് കഴിയുമ്പോൾ 201-ാമത്തെ പേജ് വരെ കോടതി ഉത്തരവുകൾ അവിടെ പരാമർശിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് കർണാടക തുടങ്ങുന്നത്. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്ത് ഇത് ബാധകമല്ല, കർണാടകയിൽ മാത്രമേ ബാധകമുള്ളൂ. ചിന്തിക്കണം. അതുപോലെ 2025-26 നഴ്സിംഗ് കോളേജുകൾക്ക് റിന്യൂവൽ സൂട്ടബിലിറ്റി പുതുക്കാനുള്ളതിൻ്റെ അപേക്ഷ കൊടുക്കേണ്ട അവസാനത്തെ തീയതി മാർച്ച് 31 ആണെന്നും വിവരിച്ചുകൊണ്ട് INC ഫെബ്രുവരി മാസത്തിൽ സർക്കുലർ ഇറക്കിയിരുന്നു. ഈ കോടതി ഉത്തരവുകളൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ത്യയിലെ ഒരു സ്ഥാപനങ്ങളും INCയുടെ റിന്യൂവലിന് വേണ്ടി സൂട്ടബിലിറ്റി അപേക്ഷിച്ചിട്ടില്ലേ? നിങ്ങളിത് പരിശോധിക്കണം. എന്നോട് ചോദിച്ച കുറേ ആൾക്ക്, 10 15 പേർക്ക് ഞാൻ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. 10 രൂപയുടെ മുടക്കല്ലേ ഉള്ളൂ. ഒരപേക്ഷ കൊടുക്കുക. വിവരാവകാശ നിയമപ്രകാരം ഇന്ത്യൻ നേഴ്സിംഗ് ഒരു അപേക്ഷ കൊടുക്കുക. ഇന്ത്യയിലെ എത്ര സ്ഥാപനങ്ങൾ 2025-26 വർഷത്തേക്കുള്ള റിന്യൂവൽ സൂട്ടബിലിറ്റി അപേക്ഷ നൽകി? അതിൽ പറയുന്ന നിബന്ധനകളൊക്കെ പാലിച്ചാൽ INC അംഗീകാരം പുതുക്കി കൊടുക്കും. പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഒരു ബിൽഡിങ്ങിൽ പല കോളേജിൽ പ്രവർത്തിപ്പിക്കരുത്. ഈ ഒരു ബിൽഡിങ്ങിൽ പല കോളേജിൽ പ്രവർത്തിപ്പിക്കുന്ന ഒരേ ഒരു സംസ്ഥാനമാണ് കർണാടക സംസ്ഥാനം. വേറെ എവിടെ ഉണ്ട്? പല കാര്യങ്ങളും നിങ്ങൾ ചിന്തിക്കണം. ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണ്ട. നിങ്ങൾ സ്വയമായിട്ട് കേട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് വിശ്വസിക്കണം എല്ലാ കാര്യങ്ങളും. ഏജന്റുമാർ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ, മാനേജ്മെന്റ് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ, that is not my issues.
That is not none of my problem. നിങ്ങൾക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസമാണ് മുൻപന്തിയിൽ, നിങ്ങളുടെ ഭാവിയാണ് മുൻപന്തിയിലെങ്കിൽ നിങ്ങൾ പരിശോധിക്കേണ്ടതും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളും നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. നിങ്ങൾ INCയോട് ചോദിക്കണം. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമാണ്, അവർക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഇതൊക്കെ വിശദമായി പരിശോധിച്ചിട്ട് മുമ്പോട്ട് പോകുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ പരസ്യത്തെപ്പറ്റി എന്നോട് ചോദിച്ചവരോട് എനിക്ക് പറയാനുള്ള വിശദീകരണം ഇതാണ്. മറ്റുള്ളവർക്ക് എന്ത് ചെയ്യണമെന്നോ എങ്ങനെ ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. താല്പര്യമുള്ളവർക്ക് കേൾക്കുക, ചിന്തിക്കുക, തീരുമാനമെടുക്കുക. തീരുമാനം നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടിരിക്കുന്നു. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.